കുടുംബശ്രീ ബാലസഭ ബാലസദസ്സിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ റിസോഴ്സ് പേഴ്സൺമാർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ ഹാളിൽ നടന്ന പരിശീലന പരിപാടി ചെയർപേഴ്സൺ KV ലളിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബാലസഭയിലൂടെ വളർത്തിയെടുത്ത ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, മാനുഷിക മൂല്യങ്ങളുള്ള വ്യക്തിത്വങ്ങളായിട്ട് നമുക്കവരെ മാറ്റാൻ വേണ്ടി സാധിക്കും. ഇന്ന് നാം എല്ലാം കാണുന്നത് പോലെ നമ്മുടെ നാടിനകത്ത് വളർന്നു വരുന്ന കുട്ടികൾ, പുതിയ തലമുറയിലുള്ള ആളുകൾ എന്ന് പറയുന്നത് വേണ്ടത്ര ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കുടുംബശ്രീ CDS chairperson PP Leela, vice president Preethi KV എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ബാലസഭ ജില്ലാ RP Yashoda TV, നഗരസഭ RP Nalini C എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഒക്ടോബർ 2 മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിലാണ് നഗരസഭയിലെ 44 വാർഡുകളിലെയും അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ബാലസഭയിൽ കുട്ടികൾ ഒത്തുചേരുന്നത്.
നമ്മുടെ ബാലസദസ്സിനെ കുറിച്ചും ബാലസഭയെ കുറിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ സംസാരിക്കുന്നു. അത് ഏറ്റവും സൗഹൃദപരമായ ഒരു യോഗമായിരിക്കണം. ഒരിക്കലും ഒരു ഔപചാരികമായ യോഗമല്ല. നമ്മൾ പരസ്പരം സ്നേഹാന്വേഷണങ്ങൾ നടത്തി, പാട്ട് പാടാൻ അറിയുന്നവരുണ്ടെങ്കിൽ പാട്ടൊക്കെ പാടി നല്ല രസകരമായിട്ട് ആ ഒരു meeting.
Global Lab Medical Laboratory, Pazhayangadi.